ആത്മബന്ധു, ഒരു ദിവസം പൂർണ്ണമാവുകയായി. രാത്രി എത്തുകയായി. ഉറങ്ങുവാൻ, സ്വസ്ഥമാകുവാൻ, വിശ്രമിക്കുവാനുള്ള സമയമാണ്. ഉറങ്ങുന്നത് കൂടുതൽ ഉണർവോടെ എഴുന്നേൽക്കുവാനാണ് എന്ന ബോധ്യത്തോടു കൂടി നമുക്ക് ഉറങ്ങാൻ തയ്യാറാകാം. കണ്ണുകളടച്ച് ഈ ദിവസത്തെ ഒന്ന് നോക്കിക്കാണാം. ഈ ദിവസം പ്രഭാതം മുതൽ, ഉണർന്നെഴുന്നേറ്റത് മുതൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് വീണ്ടും വീണ്ടും ഒന്ന് ആലോചിച്ചു നോക്കാം. സംഭവിച്ച ഓരോ കാര്യങ്ങൾക്ക് നേരെയും ഒന്ന് ചിരിക്കുക. എല്ലാ കാര്യങ്ങളും സന്തോഷവും സമാധാനവും നൽകിയതായിക്കൊള്ളണമെന്നില്ല. ദുഃഖങ്ങളുണ്ടായി, വേദനയുണ്ടായി, നീരസമുണ്ടായി, പരിഭവമുണ്ടായി, ആരോടൊക്കെയോ ദേഷ്യം തോന്നി. ഒന്നും സാരില്ല. അതൊക്കെ മനസ്സിലാലോചിച്ച് ആ വിഷയങ്ങളെയെല്ലാം മനസ്സിൽ കണ്ട് അതിനോടൊക്കെ ഒന്ന് പുഞ്ചിരിക്കുക. ദീർഘമായി ഒന്ന് ശ്വസിക്കുക. ഉള്ളിലേക്ക് ശ്വാസത്തെ എടുക്കുക. ശ്വാസത്തെ ഉള്ളിൽ നിർത്തിക്കൊണ്ട് നന്നായി ഒന്ന് പുഞ്ചിരിക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ മുഴുവൻ ക്ഷീണവും, ഇന്നത്തെ ദിവസത്തിൻ്റെ മുഴുവൻ ചിന്തകളും, ഇന്നത്തെ ദിവസത്തിൻ്റെ മുഴുവൻ പ്രയത്നങ്ങളും അതിൽ നിന്നുണ്ടായ ആയാസങ്ങളും പ്രയാസങ്ങളും എല്ലാം പുറത്തേക്ക് പോട്ടെ. ദീർഘമായി ശ്വസിക്കുക, ചിരിക്കുക. മനോഹരമായൊരു പുഞ്ചിരി ഉള്ളിൽ നിറയ്ക്കുക. പുഞ്ചിരിക്കും തോറും അകത്തേക്ക് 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 വെളിച്ചം നിറയുന്നതറിയുക. ഈ ദിവസത്തിൻ്റെ എല്ലാ ദുഃഖങ്ങളും ഈ ദിവസത്തിൻ്റെ എല്ലാ വേദനകളും അകന്നകന്നു പോകട്ടെ. ഈ ദിവസം നമുക്ക് ഒരു പാഠമായിരുന്നു എന്നറിഞ്ഞുകൊണ്ട് പുഞ്ചിരിയോടുകൂടി തന്നെ ശ്വാസത്തെ പുറത്തേക്ക് വിടുക. വീണ്ടും ദീർഘമായി ശ്വസിക്കുമ്പോൾ മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് ഈ ദിവസത്തിൽ നടന്ന നല്ല കാര്യങ്ങൾ ആലോചിക്കാം. ഇന്ന് എത്ര പൂക്കളെ കണ്ടു, ഇന്ന് എത്ര പക്ഷികളെ കണ്ടു, ഇന്ന് എത്ര നല്ല വാക്കുച്ചരിച്ചു, ഇന്ന് എത്രത്തോളം നന്നായി സംസാരിക്കാൻ പറ്റി. ആലോചിക്കുക, ചിരിക്കുക.
മെല്ലെ ശ്വാസം പുറത്തേക്ക് വിടുക. ഈ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയെ ഒന്ന് കണ്ടെത്താൻ ശ്രമിക്കാമോ? എന്തായിരുന്നു ആ പ്രത്യേകത എന്നാലോചിക്കാമോ? പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളെ സമാധാനിപ്പിച്ച, നമ്മളെ സന്തോഷിപ്പിച്ച, നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിച്ച, എന്നാൽ അതേസമയം ആരെയും വേദനിപ്പിക്കാത്ത, ആരെയും ദ്രോഹിക്കാത്ത ഒരു നിമിഷം ഈ ദിവസത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ ചേർത്ത് വയ്ക്കുവാൻ ഇനിയും ദിവസങ്ങളുണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ദീർഘശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വിട്ട് മെല്ലെ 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 ഉറക്കത്തിലേക്ക് കടക്കുക. ആത്മബന്ധു സുഖമായി ഉറങ്ങുക.